ഹായ് ഫ്രണ്ട്സ്, ഇപ്പോഴത്തെ ചൂടൻ ചർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളുടെ അനീഷിന്റെ വിവാഹത്തിനെ പറ്റിയിട്ടാണ്. ബിഗ് ബോസിൽ വെച്ച് അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങി ഇൻ്റർവ്യൂവിൽ അനുമോളോടുത്ത് ഇൻ്റർവ്യൂവർ ചോദിക്കുന്നുണ്ടായിരുന്നു അനീഷുമായിട്ടുള്ള കല്യാണത്തിനെക്കുറിച്ച്. അപ്പോൾ അനുമോൾ പറയുന്നത്, ഞാൻ പുള്ളിയെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അനീഷേട്ടൻ. പിന്നെ പുള്ളി വീട്ടിൽ വന്ന് എന്നെ പ്രപ്പോസ് ചെയ്താലോ ചോദിച്ചു കഴിഞ്ഞാലോ ഞാൻ അനീഷേട്ടനെ കല്യാണം കഴിക്കില്ല, ഞാൻ ആ രീതിയിൽ അനീഷേട്ടനെ കണ്ടിട്ടില്ല എന്നാണ് അനുമോൾ പറയുന്നത്. നല്ല ആളാണ് അനീഷേട്ടൻ, നല്ല സ്വഭാവമാണ്, നല്ല ക്യാരക്ടറാണ് എന്നാണ് അനീഷിൻ്റെ സ്വഭാവത്തിനെയൊക്കെ പറ്റി അനുമോൾ പറയുന്നത്. അപ്പോൾ ഇൻ്റർവ്യൂവർ ചോദിക്കുന്നുണ്ടായിരുന്നു, അത്രയും നല്ല ആൾ, അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആളാണെങ്കിൽ എന്തുകൊണ്ട് അനുമോൾക്ക് അനീഷേട്ടനെ കല്യാണം കഴിച്ചുകൂടാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ തിരിച്ച് ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ, അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാവരെയും അല്ലെങ്കിൽ നല്ല ആളുകളെന്ന് തോന്നുന്ന എല്ലാ എല്ലാ ആളുകളെയും നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റുമെന്നാണ് അനുമോൾ തിരിച്ച് ചോദിക്കുന്നത്. അനുമോൾ പറയുന്നത് പുള്ളി നല്ല ക്യാരക്ടറൊക്കെ തന്നെയാണ്, പക്ഷേ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമെന്ന് അനുമോൾ പറയുന്നുണ്ട്.